ൂരപ്പ കടൽ വർണ ഉണ്ണു ഗുരുവായൂരപ്പ കൃഷ്ണ കായനം കൃഷ്ണ ഭഗവാന്റെ മായാവിലാസങ്ങളാർക്കു ചൊല്ലാം പണ്ടൊരു കാലം ഗുരുവായൂർ ശാന്തിക്കങ്ങുണ്ടായിരുന്നു നീതോരാന്തേന്ദ്രൻ <Sýý> rrowýina, െ പൂജക്കായി ഏൽപ്പിച്ചൊരു ദിനം തത്ര ഗമിച്ചതു ശ്രാദ്ധത്തിനായി എന്നും ഗുരുവായൂരപ്പൻ നൈവേദ്യത്തെ നന്നായി ഭക്ഷിക്കാറുണ്ടെന്നോ തേ അന്നോ പൂജിച്ചു കാണാൻ നിമിത്തമായി ഉണ്ണി ഭീഷണനായി തീർന്നിതപ്പോൾ നല്ല പദാർത്ഥങ്ങളില്ലാഞ്ഞിട്ടായിടം അല്ലാരിഞ്ഞത് എന്നോ തടുത്തുള്ളൊരാലും തന്നിലെ ചെന്നുടേനൊപ്പു മാങ്ങയും തരും ഓടിപ്പോയിക്കൊണ്ടോ ഭക്തി സംയുക്തനായി കോടക്കാർ ഭർണൻ്റെ മുമ്പിൽ വെച്ചു ഉണ്ണു വാനായി പറഞ്ഞു പിന്നെയും കണ്ണൻ താൻ അപ്പോഴോ ഉണ്ടതില്ല നേരം ദുഃഖം കൈപ്പക്ക കാലർന്നൂടെ പപ്പടവും മറ്റും വല്ലതും വേണെങ്കിൽ കൽപ്പിച്ചു കൊള്ളുക ഞാൻ കേട്ടു കൊള്ളാം ഓണോ കഴിക്കഞ്ഞാൽ അയ്യോ പോം ക്ഷീണിച്ചു പോയിടും ദേഹമേറ്റം അച്ഛൻ വന്നാലെന്നെ തല്ലു മാറിഞ്ഞാലും അച്ചുതേനുണു കഴിച്ചില്ലെങ്കിൽ ഇത്തരം ബാലൻ്റെ ദീനപ്രലാപം കേട്ടാതേനായ കൃഷ്ണൻ തന്നെ ഭജിക്കുന്നവർക്കു താൻ സ്വാധീനെന്നു ജേനങ്ങൾക്കു കാണിപ്പാനോ ദൈവത്വം അപ്പോൾ മറന്ന ഭാവത്തോടെ നൈവേദ്യമല്ല ഭോജിച്ചു കൃഷ്ണൻ എന്നതു കണ്ടു പാത്രം കണ്ടുധാരണി സൂരാത്മജന ഉന്നതാനന്ദനായിരത്ത് കാത്തു നിന്നിടും ഭാജനം തന്നിലോരുവറ്റും കാണാഞ്ഞ് ഭോജനമുണ്ണി കഴിച്ചെന്നോർത്ത് പാരം കൂപിതന ചൊല്ലിനാൻ ഇത്തരം നേരുള്ളോരുണ്ണിയെ നോക്കി വേഗാൽ ചോറുമൊഴുവനാകത്തീരുന്നുണ്ടിട്ട് പാരാതെ പാത്രം പുറത്തുമിട്ടു ആരിതു മോറുവാൻ വാലിയക്കാരുണ്ടോ അച്ഛൻ വരട്ടെ ഞാൻ കാട്ടിത്തരാം ദേവൻ വന്നപ്പോൾ ചൊല്ലിട്ട ശിക്ഷിക്കാൻ ഉണ്ണിയെ അച്ഛൻ നോതിർന്നപ്പോൾ പക്ഷീന്ദ്രവാഹനന്മാരുദേശൻ ശ്രീലകം തന്നിൽ നിന്നേവമാരുൾ ചെയ്തു ബാലനെ തല്ലണ്ടാവുണ്ടതു ഞാൻ ും സംഭിച്ചു ഉണ്ണിയെ വാഴ്ത്തി സ്തുതിച്ച വേറെ കണ്ണന്തൻ ഭൈബാപം ചിത്രമോർത്തു നെന്മേനിഞ്ചുണ്ണി ആണോ പോൽ നമ്മുടെ സൽകഥാ പാത്രമായോൻ ഉത്തമ ശ്ലോകന്റെ വാർത്ത ഞാൻ ചൊല്ലും നീ ഭക്ത പാരായണൻ തൻ കൃപറിയാൻ ഭക്തിയോടിക്കഥ ചൊല്ലും ജനങ്ങൾക്ക് ഭക്തിയും മുക്തിയും സംഭവിക്കും ഗോവിന്ദ ഗോവിന്ദ ഗോപിക വല്ല ഭാഗോ ബാല ബാലക ബാലകൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ ഗോപിക വല്ല ഭാഗോ ബാല ബാലക ബാലകൃഷ്ണ